അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിലേക്ക് അടുക്കാനും അള്ളാഹുവിനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ അറിയുക അത് ഓരോ മുഅ്മിനിനും അനിവാര്യമായ കാര്യമാണ്. അള്ളാഹുവിനെ അറിയാൻ ഉള്ള ഏറ്റവും വലിയ മാർഗമാണ് ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. നമ്മുടെ ശരീരത്തിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. കാരണം അത്രമാത്രം അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ അനുഗ്രഹമാണ് നമുക്ക് ചൊരിഞ്ഞു തന്നിട്ടുള്ളത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ആ കഴിച്ചതിൻ്റെ വേസ്റ്റ് കാഷ്ടത്തിലൂടെയും മൂത്രത്തിലൂടെയും അള്ളാഹു പുറം തള്ളിക്കളയുന്നു. അതിൻ്റെ സംവിധാനത്തെക്കുറിച്ച് നമ്മൾ എത്രമാത്രം ചിന്തിച്ചിട്ടുണ്ട്? അതൊന്ന് സ്റ്റക്കായി കഴിഞ്ഞാൽ, സ്റ്റോപ്പായി കഴിഞ്ഞാൽ അപ്പോഴാണ് അതിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാകുന്നത്. എത്രമാത്രം വലിയ സംവിധാനിച്ച വലിയ പ്രവർത്തനമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്. അത് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. ചിന്തയിൽ കൊണ്ടുവരുന്നില്ല, അതിന് ശൈത്താനിൻ്റെ ശ്രമങ്ങൾ നമ്മെ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിനെ അറിയാൻ വേണ്ടി നമ്മുടെ സൃഷ്ടിപ്പിലേക്ക് തന്നെ നമ്മൾ ചിന്തിക്കുക. ധാരാളമായി അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾ എടുത്തു നോക്കിയാൽ നമ്മുടെ കണ്ണിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അലം നജഅൽ ലഹു ഐനൈൻ വലിസാനം വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വിശദമായ ആ വിഷയം പറയുന്നുണ്ട്. നിങ്ങൾക്ക് നാം കണ്ണ് തന്നില്ലയോ? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നു. ഈ കണ്ണിൻ്റെ ആ കണ്ണ് നിൽക്കുന്ന ഭാഗത്തുള്ള വെള്ളം എപ്പോഴും വേണം. ആ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ കണ്ണിൻ്റെ പ്രവർത്തനം നിശ്ചലമായി പോകും. അവിടെ ഈ വെള്ളമില്ലാത്തൊരവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കണ്ണ് പെട്ടെന്നൊന്ന് അടഞ്ഞു പോയാൽ, കണ്ണ് കാണാത്തൊരവസ്ഥ നമുക്ക് വന്നാൽ അപ്പോഴാണ് അതിൻ്റെ വിഷമം നമുക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ വയറ്റത്ത് നല്ല സംവിധാനം അല്ലാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. സ്ത്രീകളാണെങ്കിൽ അവരുടെ വയറിൽ ഗർഭം ചുമക്കാനുള്ള വലിയ മനുഷ്യനെ സൃഷ്ടിക്കാനുള്ള സംവിധാനം അല്ലാഹു സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആണുങ്ങളാണെങ്കിൽ അവരുടെ വയറിനുള്ളിൽ സംവിധാനിച്ചു വെച്ച എത്ര വലിയ സംവിധാനങ്ങളാണ്. അതൊന്ന് നിന്നു പോയാൽ, ഒരു വയറിളക്കം അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് തന്നു കഴിഞ്ഞാൽ അറ്റമില്ലാത്ത നൃത്തമില്ലാത്ത വയറിളക്കം അളുകിയാൽ നമ്മൾ ആകെ തളർന്നു പോകും. പിന്നെ എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. പിന്നെ ഗ്ലൂക്കോസ് അതുപോലത്തെ വസ്തുക്കൾ കയറ്റിക്കൊണ്ട് നമ്മുടെ ശരീരത്തിനെ വീണ്ടും അവിടെ ഊർജം ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം. അള്ളാഹുവുമായുള്ള ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും വരണം. എൻ്റെ റബ്ബ് എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം ചൊരിഞ്ഞു തന്നു, ആ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുന്നവരാവുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രാധാന്യമുള്ള കാര്യം. അള്ളാഹുവിന് നന്ദി ചെയ്യുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി നമ്മൾ നിസ്കരിക്കുക, അതുപോലെ തന്നെ നോമ്പ് നോക്കുക, മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്യുക. നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ കടന്നു വരണം അള്ളാഹുവിൻ്റെ ഓർമ്മകൾ. വെറും കാട്ടിക്കൂട്ടലുകളും തലകുത്തി മറിയലുകളുമല്ല ആവേണ്ടത്. നിസ്കാരത്തിലായിരിക്കെ നമ്മുടെ മനസ്സിൽ കടന്നു വരേണ്ട ചിന്ത, ഞാൻ എൻ്റെ റബ്ബിൻ്റെ മുന്നിലാണ്, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ടത് എൻ്റെ റബ്ബിൻ്റെ മുന്നിലാണ് ഞാനുള്ളത് എന്നുള്ള ചിന്തയാണ്. മാത്രവുമല്ല, ദിക്റുകൾ ധാരാളം നമ്മൾ പതിവാക്കുക എന്നുള്ളതാണ്. പണ്ടൊക്കെ ഹദ്ദാദ് റാത്തീബിലൊക്കെ എല്ലാ ആളുകളും ഇരുന്ന് ദിക്റ് ചെല്ലും. ഇന്ന് ഹദ്ദാദ് റാത്തീബ് എടുത്തു കളഞ്ഞു. ഹദ്ദാദ് റാത്തീബിൽ ചെല്ലുന്ന ദിക്റുകൾ മുഴുവനും അള്ളാഹുവിൻ്റെ ഓർമ്മകളാണ്. അള്ളാഹുവിനെ കുറിച്ച് ചിന്തിപ്പിക്കുന്ന വലിയ മഹത്തായ ദിക്റാണ് ഹദ്ദാദ് റാത്തീബ്. ആ റാത്തീബ് നമ്മൾ ധാരാളം ചെല്ലണം. അതിലുള്ള ദിക്റുകൾക്ക് എത്ര പ്രാധാന്യമാണുള്ളത്. അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ ദിക്ർ നമ്മൾ ഹദ്ദാദ് റാത്തീബിലൂടെ 50 പ്രാവശ്യമാണ് ചെല്ലുന്നത്. അപ്പം അങ്ങനെ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹുവിനെ ഓർക്കുന്ന ആ ദിക്ർ നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ വിളിക്കണം. അള്ളാഹ് നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരണം. അള്ളാഹ് അള്ളാഹ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയമൊന്ന് അള്ളാഹുവിലേക്ക് ലയിക്കണം. മാത്രവുമല്ല, ആ അള്ളാഹു എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം മുഴുവനും പ്രകമ്പനം കൊള്ളണം. മാത്രവുമല്ല, അള്ളാഹ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് അള്ളാഹുവുമായുള്ള ഹുബ്ബുമായി ബന്ധപ്പെട്ട് വല്ലാതെ അങ്ങ് ആ ഹുബ്ബിൻ്റെ കണ്ണീരൊഴുകണം. ആ രൂപത്തിലാണ് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. അള്ളാഹുവിനെ വിശ്വസിച്ച, പൂർണ്ണമായി വിശ്വസിച്ച ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ശക്തമായ ഹുബ്ബ് അവരുടെ ഹൃദയത്തിൽ നിറച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും ഉണർത്തുകയാണ്, നമ്മുടെ ഹൃദയത്തിൽ വല്ലാത്ത ഹുബ്ബ് അള്ളാഹുവിനോടുണ്ടാവുക. അങ്ങനെ ഹുബ്ബ് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ഓർമ്മ കടന്നു വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.